ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായി പോയി. അപ്പോൾ ആ വീഡിയോയാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ നമ്മുടെ നോമ്പിൻ്റെ പണികളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാങ്ങ കേട്ടോ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ജ്യൂസ് അടിക്കണം, കുറച്ച് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു തിക്കും തിരക്കിലാണ് കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇന്ന് അത്യാവശ്യമായിട്ടൊന്ന് പുറത്തൊക്കെ പോകേണ്ടി വന്ന കാരണം ആകെ ഒരു തിക്കും തിരക്കിലാണ് ഓരോന്നും ചെയ്യണേ. അപ്പോൾ അതേ നമ്മൾ മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ പലഹാരങ്ങളൊക്കെ വാങ്ങിയത് പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആകെ എല്ലാം ഒന്നും വീഡിയോയിലൊന്നും പകർത്തിയിട്ടൊന്നുമില്ല, ആകെ ഒരു തിരക്കല്ലേ, അതുകൊണ്ടാട്ടോ. അതേ അപ്പോൾ ചായ തിളപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്, കസകസിട്ട് ഐസൊക്കെ ഇട്ടത്. അപ്പോൾ അതേ നമ്മുടെ പലഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എപ്പോഴും ഉള്ള പോലെ തന്നെ മുട്ട കബാബ്, കട്ട്ലേറ്റ്, കായ്പോള, ഇറച്ചിപ്പത്തിരി, ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ റോള്. അപ്പോൾ അത്ര ഐറ്റംസുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതേ നമ്മളെല്ലാം ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജ്യൂസ്, മാങ്ങ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, നാരങ്ങ വെള്ളം, ഫ്രൂട്ട്സ്, പിന്നെ പലഹാരങ്ങൾ, പിന്നെ അതേ ചായ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ ഇന്ന് നോമ്പ് തുറക്കാനുണ്ടായിരുന്നത്. അപ്പോൾ പിള്ളേർക്ക് അതിൻ്റെ ഇടയിൽ ഭയങ്കര പിണക്കോട്ടോ, അവൽ മിൽക്ക് ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ട് പാത്തു പിണങ്ങിയൊക്കെ ഇരിക്കുകയാണ്. കാരണം ഇന്ന് ടൈം ഉണ്ടായിരുന്നില്ല, ആകെ ഒരു തിക്കും തിരക്കായിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് അവളൊരു കണക്കിന് സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് ഇങ്ങനെ നോമ്പൊക്കെ തുറന്നു, ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോഴൊന്നും അടുത്ത ഫുഡ് കഴിക്കൂല, കുറേ നേരം കഴിഞ്ഞേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ചോറ് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കറികളൊക്കെ തന്നെ എല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് കൂടുതൽ വലിയ പണികളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു മീൻ വറുക്കാനുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ മീനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ മീനൊക്കെ വറുക്കാനായിട്ട് പാനൊക്കെ ചൂടാക്കി വെളിച്ചെണ്ണയിൽ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയിൽ മറ്റുള്ള കറികളൊക്കെ ഇങ്ങനെ ചൂടാക്കാനുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും നമ്മൾ ഒരുമിച്ചാണ് എല്ലാം കൂടി ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്തൊന്നും കാണിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫിഷ് ഫ്രൈ കഴിഞ്ഞ ദിവസം കഴിച്ചത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നല്ല കഴമ്പൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ആ മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് മുട്ടത്തോരൻ ഉണ്ടാക്കാൻ പോകട്ടോ. അതിന് വേണ്ടി ഇതേ ഒരു ചീനച്ചട്ടിയിലെ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കുറച്ച് സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴന്ന് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പൊടിയും പിന്നെ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് എല്ലാം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്നാട്ടോ ചെയ്തു പോണത്. ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ മീൻകറി തിളപ്പിക്കണുണ്ട്, തോരൻ ചൂടാക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ മീൻ ഇതേ മറിച്ചിട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ പിടിപിടീന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ആകെ ടൈമൊക്കെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ആകെ ഇന്നൊരു തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ മുട്ടത്തോരനൊക്കെ കൂടെ റെഡിയായി. ഞാനൊരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുക്കണുണ്ട്. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഇന്ന് നൂഡിൽസ് വേണമെന്ന് ഭയങ്കര നിർബന്ധം. ഇന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര നിർബന്ധം. അപ്പോൾ പിന്നെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ അതൊന്നും അത്ര കഴിക്കണ നല്ലതൊന്നുമല്ലല്ലോ. പക്ഷേ എങ്കിൽ നിർബന്ധം എന്താ ചെയ്യുക. അങ്ങനെ പിന്നെ വേഗം തന്നെ നൂഡിൽസ് ഉണ്ടാക്കാനായിട്ട് കുറച്ചുണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വേഗം തന്നെ മുട്ടത്തോരനൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റി ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ വേഗം തന്നെ എളുപ്പത്തിൽ, അധികം വലിയ അൽക്കുലത്ത് പണികളൊന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ കേട്ടോ ഒന്ന് നൂഡിൽസ് ഉണ്ടാക്കണത്. അപ്പോൾ അതേ ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതേ നമ്മൾ തിളച്ച് വന്നപ്പോൾ നൂഡിൽസും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേഗം തന്നെ നമുക്കവിടെ നൂഡിൽസും റെഡിയാക്കാം. അത് വേഗം തിളച്ച് പറ്റി. അപ്പോൾ ഒരുപാട് പറ്റാനൊന്നും നിന്നില്ല കേട്ടോ. കുറച്ചൊരു അയവി തന്നെ കേട്ടോ നൂഡിൽസ് എടുത്തിട്ടുള്ളത്. എന്നാലല്ലേ ഒരു കഴിക്കാനായിട്ടൊരു സുഖം ഉണ്ടാവുള്ളൂ. അങ്ങനെ അതേ നമ്മൾ നൂഡിൽസും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ എല്ലാം നമ്മുടെ ഫുഡൊക്കെ റെഡിയായി ടേബിളിലെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നൂഡിൽസിന് ഞാൻ കുറേ കുറ്റമൊക്കെ പറഞ്ഞാണ്, എങ്കിൽ പോലും ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസ്. അപ്പോൾ അതേ നമ്മുടെ ചോറ്, കറികൾ, ചായ എല്ലാം തന്നെ ഇവിടെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ ഇന്നത്തെ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ, പുതിയ നോമ്പിൻ്റെ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.